എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കിണ്ണം കാച്ചിയ ഐറ്റവുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പുതിയ അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറയണം കേട്ടോ ഇടയ്ക്കൊക്കെ. പിന്നെ വേറെന്താ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പലഹാരം ഉണ്ടാക്കാനായിട്ടുള്ള ഇലയാണ് കേട്ടത്. പ്ലാച്ചി ഇല എന്ന് പറയും ഇവിടെയൊക്കെ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയത്തില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു രണ്ട് മീഡിയം സൈസുള്ള സവാള, ചെറിയ രണ്ട് തക്കാളി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, ഇത്രയും സാധനങ്ങൾ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ എണ്ണ ചൂടാകുമ്പോൾ ഒരു നുള്ളു പെരുംജീരകം ഇട്ട് പൊട്ടിക്കുക കേട്ടോ. അത് നമുക്ക് ഈ ഇടയ്ക്ക് ഇത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. ഇനി ഇത് പൊട്ടി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഒഴികെയുള്ള ബാക്കി എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കുക കേട്ടോ. കരിയാപ്പില എൻ്റെ വാടിയതായിരുന്നു, കാരണം ഇനി പറിക്കാൻ പോകാൻ നേരം ഉണ്ടായിരുന്നില്ല. കാരണം നേരെ കിട്ടിയായിരുന്നു. ഞാനിത് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടൊക്കെയല്ലേ, വൈകിട്ടത്തെ ഫുഡും ആവണം, വീഡിയോയും എടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ചെയ്യുന്ന കേട്ടോ. എൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരിഷ്ടത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്യുന്നതാണിത്. കാരണം നമുക്ക് ഒത്തിരി ജോലി തിരക്കുകളുള്ള സമയമാണ്. എന്നാലും ഫോൺ എടുത്ത് കൊണ്ടുപോയി എന്താ പറയുക അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എടുക്കും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റുക. ഇത് വഴണ്ട് വരുമ്പോൾ നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിതിനകത്ത് കരിയാപ്പില ചേർത്തത് വീഡിയോ എടുക്കാൻ മറന്നെന്ന് തോന്നുന്നു കേട്ടോ. കരിയാപ്പില ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ ഇത് ഈ സമയം കൊണ്ട് ഞാനൊരു മൂന്ന് മുട്ട കുക്കറിൽ പുഴുങ്ങിയെടുത്തു കേട്ടോ. കുക്കറിൽ ഒറ്റ വിസിൽ കൊടുത്താൽ മതി, മുട്ട അപ്പം തന്നെ കുക്കായി കിട്ടും. ഞാൻ സംസാരിക്കുമ്പോൾ ഇച്ചിരി സ്പീഡ് കൂടുതലാണെന്ന് തോന്നുന്നു. അതങ്ങനെയാണ്, ജന്മന അങ്ങനെയാണ്, മാറ്റാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും സാധനങ്ങൾ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്താം. മുളക് മുളക് പൊടി ഞാൻ കശ്മീരിയാണ് ചേർത്ത് കൊടുത്തത്, കാരണം കുരുമുളകാണ് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്തത് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കണേ, ഉപ്പ് കറക്റ്റാണോ നോക്കണം. ഒരു നുള്ളു പഞ്ചസാര ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചുരണ്ടിയതും കൂടെ ചേർത്ത് കൊടുത്തു. അടയാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്, അടയും ഉണ്ടയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഉണ്ട മീൻസ് കൊഴുക്കട്ട. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ വഴറ്റി. എന്നിട്ട് ഇതിലേക്ക് ഞാനേ മല്ലിയില ചേർത്തായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു, അതോ ഇനി ലാസ്റ്റാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ ഒന്ന് കുത്തി ഉടച്ച് നല്ലതുപോലെ നല്ലൊരു റോസ്റ്റ് പരുവത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നോമ്പ് കാലത്തും ഈ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. നമ്മൾ എപ്പോഴും ഈ എണ്ണയിൽ വറുത്ത് കോരി അങ്ങനെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ബെറ്ററാണ്, കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് അടയുണ്ടാക്കാനായിട്ട് ഇത് സെറ്റായി, നമ്മുടെ മസാല റെഡിയായി. അപ്പം ഇനി നമുക്ക് അട ഉണ്ടാക്കാനുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് അരിപ്പൊടി, ഉപ്പ്, പിന്നെ നെയ്യ്, അത്രയും സാധനങ്ങളൊഴിച്ച് അത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാം. അപ്പോൾ പാകത്തിന് നമുക്ക് എത്രയാണോ വേണ്ട അളവിലുള്ള അരിപ്പൊടി എടുക്കുക. പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, പാകത്തിന് കുഴച്ചെടുക്കുക. അടയും ഉണ്ടയൊക്കെ ഉണ്ടാക്കാനുള്ള പരുവം അറിയാലോ, അതുപോലെ കുഴച്ചെടുക്കുക. കണ്ടോ, ഇത് നല്ല ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇലയിലും പരത്താം. പിന്നെ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ആദ്യം കൊഴുക്കട്ട ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ പണി എളുപ്പം തീരുന്നത് കൊഴുക്കട്ടയാണ്. മറ്റേത് പരത്താൻ ഇച്ചിരി പണി, ഇലയിൽ പരത്താൻ ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ ഞാൻ അധികം ഇലയിൽ പരത്തിയില്ല. പക്ഷേ കഴിച്ചപ്പോൾ എനിക്ക് കൊഴുക്കട്ടയേക്കാളും ടേസ്റ്റ് ഇലയുടെയൊക്കെ ആയിരുന്നു. കാരണം ആ ഇലയുടെ ഫ്ലേവറും കൂടെ വന്നല്ലോ. ഈ ഇലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇലയുടെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും. സോറി, ഇതും കൊണ്ട് ഇലയുടെ തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതൊരു ഇരുപത് മിനിറ്റ് നേരം കുക്കായാൽ മതി കേട്ടോ. മോന് കഴിച്ചപ്പോൾ മോനും എനിക്കും ഭയങ്കര ഇഷ്ടമായി. ഒരു എന്താ പറയുക, പപ്സൊക്കെ കഴിക്കണ ഫീലായിരുന്നു. പപ്സൊക്കെ കഴിക്കില്ലേ, പപ്സിൽ മൈദയാണ്, ഇത് അരിപ്പൊടിയാണെന്ന് മാത്രമേ ഉള്ളൂ. സംഭവം അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് നിർബന്ധമായി ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.